കർണ്ണാടക സംഗീത പഠനത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണം തിരക്കൊക്കെ ആയിട്ട് കുറച്ച് വൈകി വീഡിയോ ചെയ്യാൻ. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ആരഭി ഗീതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നിരുന്നത്, രേ രേ ശ്രീരാമ. അപ്പോൾ ആരഭി രാഗത്തിൻ്റെ ആരോഹണ അവരോഹണമൊക്കെ പാടി നമ്മൾ ഗീതം കുറച്ച് സ്വരങ്ങൾ മുഴുവൻ പഠിച്ചു. സാഹിത്യം ഒരു പകുതി വരെ പാടി നിർത്തി. അതിൻ്റെ തുടർച്ച നമുക്ക് നോക്കാം. ആരഭി രാഗം ഒരു ജന്യരാഗമാണ്. 29-ാമത്തെ മേളകർത്താ രാഗമായ ധീര ശങ്കരാഭരണത്തിൽ നിന്നും ജനിക്കുന്ന ഒരു ജന്യരാഗം. ആരോഹണ അവരോഹണം ഒന്നുകൂടി പാടാം. സ രി മ പ ധ സ സ നി ധ പ മ ഗ രി സ സ രി മ പ ധ സ സ നി ധ പ മ ഗ രി സ സ രി മ പ ധ സ സ നി ധ പ മ ഗ രി സ. ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുശ്രുതി ദൈവതം. അവരോഹണത്തിൽ കാകലി നിഷാദവും അന്തര ഗാന്ധാരം കൂടി വരും. ആരോഹണത്തിൽ 5 സ്വരം, അവരോഹണത്തിൽ എല്ലാ സ്വരവും വരുന്ന രാഗമായതിനാൽ ഔഡവ സമ്പൂർണ്ണ രാഗം എന്നറിയപ്പെടും. ഇത് തിശ്രജാതി ത്രിപുട താളത്തിലാണ് ഈ ഗീതം ചിട്ടപ്പെടുത്തിയിരുന്നത്. ഒന്ന് പാടി നോക്കാം. അതിൻ്റെ പകുതി വരെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പ പ മ മ പ മ ഗ രി സ രി മ ഗ രി രി സ ധ ധ രി സ രി സ രി മ ഗ രി സ രി സ പ മ മ പ പ പ മ പ മ ഗ രി രി മ ഗ രി സ രി സ സ ധ ധ രി സ രി സ സ ധ സ ധ ധ ധ പ പ മ പ ധ സ സ രി സ രി മ ഗ രി രി മ ഗ രി മ മ പ മ പ പ പ പ പ മ പ ധ സ സ രി മ ഗ രി സ രി സ സ The the രി സ രി സ സ the സ the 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 പ പ മ പ ധ സ സ സ സ the the പ പ മ പ മ ഗ രി മ. ഇതാണ് അതിന്റെ സ്വരങ്ങൾ. അതുപോലെ രാഗങ്ങൾ നമ്മൾ ഇതിന്റെ സ്വരസഞ്ചാരങ്ങൾ ഞാൻ കുറച്ച് പാടിയിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ. അതേപോലെ നമുക്ക് ഇനി ഓരോ രാഗത്തിന്റെയും പുതിയ ഗീതം പഠിക്കുമ്പോൾ അതിന്റെ ഒരു സഞ്ചാരങ്ങൾ നമുക്ക് മനസ്സിലാക്കി വെക്കാം. ഇതിന്റെ സാഹിത്യം രേ രേ ശ്രീരാമ ചന്ദ്ര രഘുവംശതിലക രാഘവേന്ദ്ര ആ ആ ശ്രീതജന പോഷ ഇതുവരെയാണ് നമ്മൾ പാടിയത്. അടുത്ത മുതൽ നോക്കാം. രി സ രി മ ഗ രി രി മ ഗ രി മ മ പ മ പ പ പ പ രി സ രി മ ഗ രി രി മ ഗ രി മ മ പ മ പ പ പ പ സീതാ മനോരഞ്ജനു രേ രേ ധീരാ സീതാ മനോരഞ്ജനു രേ രേ ധീരാ രി സ രി മ ഗ രി രി സീതാ മാനോ രി മ ഗ രി എന്നുള്ളടത്ത് മാനോ രഞ്ജനു മ മ പ മ രേ രേ ധീര പ പ പ പ സീതാ മനോരഞ്ജനു രേ രേ ധീര. അടുത്ത് പ മ പ ധ സ സ രി മ ഗ രി സ രി സ സ രാവണ സുരഗന്ധ കൂരേ രാവണ സുരഗന്ധ കൂരേ ദ രി സ രി സ സ ആ ഇ ഇ the സ the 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 ബ ആ ഇ ഇ പ മ പ ദ സ സ ആ ഇ രേ. അപ്പോൾ രാവണ സുരഗന്ധ കൂരേ ആ ഇ ഇ ആ ഇ ഇ ആ ഇ രേ സാ സ the the പ പ മ പ മ ഗ രി മ ദീന ജനമന്ദാരു മാമവ. അപ്പോൾ സീതാന്ന് മുതൽ ഒന്നുകൂടി ചെല്ലാം. സീതാ മനോരഞ്ജനു രേ രേ ധീരാ രാവണ സുരഗന്ധ കൂരേ ആ ഇ ഇ ആ ഇ ഇ ആ ഇ രേ ദീന ജനമന്ദാരു മാമവ. ഇതാണ് ഗീതം. വീണ്ടും ജയ ജയ ശ്രീരാമ എന്ന് പാടിയിട്ട് നിർത്തണം. അപ്പോൾ ഇതൊന്ന് നമുക്ക് സാഹിത്യം ആദ്യം മുതലൊന്ന് പാടി നോക്കാം. രേ രേ ശ്രീരാമ ചന്ദ്ര രഘുവംശതിലക രാഘവേന്ദ്ര ആ ആ ആശ്രിതജന പോഷ കൂരേ സീതാ മനോ രഞ്ജനു രേ രേ ധീര രാവണാസുരഗന്ധഗൂരേ ആയിയ ആയിയ ആയിയരേ ദീന ജനമന്ദാരു മാമവ രേ രേ ശ്രീരാമ ചന്ദ്ര രഘുവംശതിലക. അങ്ങനെ പാടിയിട്ട് നിർത്തണം. അടുത്ത ഗീതം ഇതൊന്ന് പാടി നോക്കുക. നിങ്ങൾ എന്തെങ്കിലും സംശയം ഉണ്ടെച്ചാൽ ചോദിക്കാം, കമൻറ്റ് ബോക്സിൽ ആവശ്യപ്പെട്ടാൽ മതി, അപ്പോൾ നമുക്ക് പറഞ്ഞുതരാം. അടുത്ത ഗീതം നമ്മൾ ശുദ്ധ സാവേരി എന്ന് പറയുന്ന രാഗത്തിലുള്ള ഒരു ഗീതമാണ് പഠിക്കാൻ പോകണം. ശുദ്ധ സാവേരി അതെങ്ങനെയാണെന്ന് വെച്ചാൽ 5 സ്വരമേ ഉള്ളൂ. ആരോഹണം ആരോഹണം 5 സ്വരം, ഔഡവ ഔഡവ രാഗമായിട്ടാണ് വരുന്നത്. സ രി മ പ ധ സ സാ ധ പ മ രി സ, അത്രയും സ്വരമേ ഉള്ളൂ. ഷഡ്ജം, ചതുശ്രുതി, ഋഷഭം, ശുദ്ധം, മധ്യമം, പഞ്ചമം, ചതുശ്രുതി, ദൈവതം, അത്രയേ ഉള്ളൂ. ഇതും ശങ്കരാഭരണത്തിന്റെ തന്നെ ജന്യാണ്. സ രി മ പ ധ സ സാ ധ പ മ രി സ സ രി മ പ ധ സ സ ധ പ മ രി സ സ രി മ പ ധ സ സ ധ പ മ രി സ സ രി മ പ ധ സ സ ധ പ മ രി സ സ രി മ പ ധ സ സ ധ പ മ രി സ the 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 പ ദ പ പ മ രി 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 ദ സ രി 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 മ രി രി മ പ the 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 പ പ മ രി രി മ പ the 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 പ പ പ മ പ ദ പ മ പ ദ പ മ രി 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 മ പ the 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 സ ദ പ മ പ ദ സ ദ പ മ പ ദ പ പ മ രി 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 മ പ ദ സ the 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 പ പ ദ സ സ സ സ സ രി സ the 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 സ സ രി രി സ ദ സ രി രി സ ദ സ രി മ രി സ ദ സ രി മ രി സ ദ സ രി സ ദ രി സ ദ പ മ പ ദ പ മ ദ പ മ രി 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 മ രി പ മ ദ പ മ രി രി മ പ ദ സ സ the the പ പ മ രി രി മ പ the സ രി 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 the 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 പ പ മ രി രി the രി സ the പ മ പ the സ the പ മ പ the പ മ രി രി the പ മ രി രി പ മ രി മ രി സ the the സ the പ പ the രി the സ. സ്വരസഞ്ചാരങ്ങളാണ് പാടിയത്. അടുത്ത ക്ലാസ്സിലെ ആ ഗീതം നമുക്ക് ആരംഭിക്കാം. ഇതിൽ വരുന്ന സ്വരസ്ഥാനങ്ങൾ ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, ശുദ്ധ മധ്യമം, പഞ്ചമം, ചതുശ്രുതി ധൈവതം, ഔഡവ ഔഡവ രാഗം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഓണമൊക്കെ ഗംഭീരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.